ഹബീബായ റസൂലുള്ള പറഞ്ഞല്ലോ, വിശ്വാസിക്ക് പരീക്ഷണങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഹബീബായ റസൂലുള്ള പറയാണ്, ലാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിൻ ഫീ നഫ്സിഹി. സത്യവിശ്വാസിക്ക് പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എങ്ങനെയൊക്കെ പരീക്ഷണം? ഒന്നുകിൽ അവൻ്റെ ശരീരത്തിന് നല്ല രോഗം ഉണ്ടാവും, ശരീരത്തിന് വലിയ രോഗങ്ങളുണ്ടാവും. അതിനി വലുതോ ചെറുതോ ആവട്ടെ, അവൻ്റെ മനസ്സിൻ്റെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുന്ന രീതിയിലുള്ള രോഗങ്ങളുണ്ടാവും അവൻ്റെ ശരീരത്തിൽ. വവലദിഹി, അവൻ്റെ മക്കൾക്ക് വല്ല അസുഖങ്ങളും അല്ലെങ്കിൽ മക്കൾക്ക് വല്ല പ്രശ്നങ്ങളും വരിക, മക്കളുടെ ജോലി നഷ്ടപ്പെടുക, മക്കൾ കാരണം നമ്മുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുക. രണ്ട് രീതിയിലാണ് ഉണ്ടാവുക. ഒന്ന്, മക്കളുടെ പ്രവൃത്തിയിലുള്ള പ്രശ്നം കൊണ്ട്, സ്വഭാവത്തിലുള്ള പ്രശ്നം കൊണ്ട്. മറ്റൊന്ന്, സ്വഭാവത്തിലോ പ്രവൃത്തിയിലോ ഉള്ള പ്രശ്നങ്ങളൊന്നല്ല, എൻ്റെ കുട്ടി ഉദ്ദേശിച്ചൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടില്ലല്ലോ എന്നൊരു സങ്കടം. രണ്ട് പ്രശ്നങ്ങളുണ്ടാവും. മനസ്സിലായ നിങ്ങൾക്ക്? മക്കളെ കൊണ്ടുണ്ടാവുന്ന രണ്ട് വിഷമങ്ങൾ രണ്ട് രീതിയിലാണ് ഉണ്ടാവുക. ഒന്ന്, നമ്മളെ മക്കള് നല്ല രീതിയിലായിരിക്കും, അവർ നല്ല കോഴ്സുകളൊക്കെ പഠിച്ചു നല്ല അവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ഇങ്ങനെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ എന്ത് ചെയ്യുന്നില്ല, ഓടിയിട്ട് അങ്ങോട്ട് എത്തണില്ല. അത് നമുക്ക് വിഷമമുണ്ടാവൂലേ? നമുക്ക് വിഷമമുണ്ടാവും. നമ്മളെ മക്കൾ നമ്മളെയും നമ്മളെ വാപ്പാനെയും കൂടി പറയിപ്പിക്കണ കോലം ചെയ്താലോ, അത് നമുക്ക് വിഷമമുണ്ടാവൂലേ? അത് നമുക്ക് വിഷമമുണ്ടാവും. അപ്പം മക്കളെ കൊണ്ടുണ്ടാകുന്ന വിഷമങ്ങൾ രണ്ട് രീതിയിലാണ്. അള്ളാഹു നമ്മുടെ മക്കളെ കൊണ്ടുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന മാതാപിതാക്കൾക്ക് അതിന് പരിഹാരം തരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹിൻ്റെ ഹബീബ് പറയാ, വിശ്വാസിക്ക് ഏത് സമയത്തും പരീക്ഷണങ്ങൾ ഉണ്ടാവും. ഒന്ന്, അവൻ്റെ ശരീരം സംബന്ധമായ കാര്യങ്ങൾ, അവൻ്റെ സ്വന്തം വിഷയങ്ങളിൽ അവനക്ക് പരീക്ഷണം ഉണ്ടാവും. രണ്ടാമത്തതോ വ- വ- വലദിഹി, അവൻ്റെ സന്താനങ്ങളെ കൊണ്ട് അവനക്ക് പരീക്ഷണങ്ങളുണ്ടാവും. മാത്രമല്ല അവ മാലിഹി, അവൻ്റെ സമ്പത്തിൽ പരീക്ഷണങ്ങളുണ്ടാവും. സമ്പത്തിൽ എങ്ങനെ പരീക്ഷണം ഉണ്ടാവുക? സമ്പത്തുള്ളത് നല്ലതല്ലേ അല്ലേ? സമ്പത്തിൽ പിന്നെ എങ്ങനെ പരീക്ഷണം ഉണ്ടാവുക? അങ്ങനെ കുഞ്ഞുമനക്ക് സമ്പത്തിൽ പരീക്ഷണം അത് ഉള്ളോനക്കേ ചിന്തിക്കണ്ടുള്ളൂ അല്ലേ? സമ്പത്തിൽ പരീക്ഷണങ്ങൾ അതും രണ്ട് രീതിയിലുണ്ടാവും. നല്ല മനസ്സിലാക്കി വെച്ചോളി. സമ്പത്തിൽ വരുന്ന പരീക്ഷണങ്ങൾ, അള്ളാഹു സമ്പത്ത് തരുന്ന സമയത്ത് അള്ളാഹു ഓരോരുത്തർക്കും സമ്പത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, അവൻ എൻ്റെ സമ്പത്തിൻ്റെ താൽക്കാലിക ഒരു ഇടപാടുകാരൻ മാത്രമാണ്. നമ്മളിങ്ങനെ പറയും, ആ ബിൽഡിങ് എൻ്റെതാണ്, അവിടെ പത്ത് സെൻറ്റ് സ്ഥലം ഇവൻ്റെ ഈ തല മുതൽ ആ തല വരെ അത് ഇൻ്റെന്നൊക്കെ പറയും നമ്മൾ. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ഉടമസ്ഥൻ എന്നത് നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റുമോ? പറ്റൂല. നമ്മളതിൻ്റെ താൽക്കാലികമായൊരു ഇടപാടുകാരൻ മാത്രമാണ്. അൽ മാലു ലില്ല വമിനല്ലാ. സമ്പത്ത് ആരതാണ്? അത് അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹുവിലേക്ക് തന്നെ തിരിച്ചുള്ളതാണ്. അപ്പൊ ഏതൊരു മനുഷ്യനും അള്ളാഹു നൽകുന്ന സമ്പത്ത് എന്തിനാണ്? അവൻ എന്തിനെല്ലാമാണ് ഇത് ഉപയോഗപ്പെടുത്തുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. തിരിഞ്ഞ എന്ത് അള്ളാന്റെ മാർഗത്തിൽ എത്ര കണ്ടവൻ ഉപയോഗിക്കുന്നുണ്ടോ ഞാൻ കൊടുത്ത സമ്പത്ത്, ഇത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സമ്പത്ത് എന്താണ്? പരീക്ഷണം. അതൊരു പരീക്ഷണം. മറ്റൊരു വലിയൊരു പരീക്ഷണമാണെന്ത്? ഒരുപാട് സ്ഥലങ്ങളും വസ്തുവകകളൊക്കെ നമ്മൾ കൂടുതലുണ്ടായി കഴിഞ്ഞാൽ പടച്ചോനെ അവിടെ തേങ്ങ ഇട്ടുക്കണ, ഇവിടെ വളം ഇട്ടുക്കണ, ഈ ഒരു വിഷയം തന്നെ ചിന്തിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യും? അതിലും നമ്മൾ അസ്വസ്ഥനാവും. അപ്പൊ നിങ്ങൾക്ക് തോന്നും പടച്ചോനെ എന്നാ പിന്നെ സമ്പത്തില്ലാതിരിക്കുക നല്ലതല്ലേ. സമ്പത്തുണ്ടായിക്കോട്ടെ, ഹലാലായ ആവശ്യത്തിനുള്ള സമ്പത്ത് അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. വേണ്ടേ? പിന്നെന്താ ആമീനൊരു ഉഷാറില്ലാത്ത വേണ്ടേ? അള്ളാഹു തരട്ടെ. ഹലാലായത് വേണം, അതിനൊരു ഡിമാൻഡ് ഉണ്ട്. ഹലാലായത് വേണം. അല്ലാതെ ആരുടെയെങ്കിലും കറ പറ്റിയിട്ട് നമ്മൾ എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അത് അളന്ന് മുറിച്ച് തിട്ടപ്പെടുത്തിയാണ്ട് വാങ്ങിക്കൊടുത്തിട്ടല്ലാതെ വെച്ച കാല് പറിച്ചു കുത്താൻ പടച്ച റബ്ബ് അനുവദിക്കുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, വിശ്വാസിയെ സംബന്ധിച്ച് ഹബീബായ മുത്തുനബി പറയാണ്, അവനക്ക് പരീക്ഷണങ്ങൾ, അവൻ്റെ ശരീരത്തിന് പരീക്ഷണം ഉണ്ടാവും.